ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കുന്നു. വമ്പൻ നീക്കവുമായി സർക്കാർ. പ്രഖ്യാപനം ഉടൻ തന്നെ. സംസ്ഥാനത്ത് സാധാരണക്കാരുടെ വലിയ ആശ്രയമായി മാറിക്കഴിഞ്ഞ ക്ഷേമ പെൻഷൻ കുത്തനെ കൂട്ടുവാൻ സംസ്ഥാന സർക്കാർ.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
തുടർ ഭരണത്തിന് ശേഷം ക്ഷേമ പെൻഷൻ കൂട്ടിയിട്ടില്ല എന്നതിനാൽ ഇക്കാര്യത്തിൽ പ്രതിഷേധം സജീവമാണ്. മാത്രമല്ല, അഞ്ചു മാസത്തെ പെൻഷൻ കൊടുക്കുവാൻ ശേഷിക്കുന്നതിനാൽ തിരഞ്ഞെടുപ്പിന് മുൻപ് ഇത് കൊടുത്തു തീർക്കുവാനും ശ്രമം ആരംഭിച്ചു. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് വിവിധ ക്ഷേമ പെൻഷനുകൾക്കായി സർക്കാർ നൽകുന്നത്. ഇത് രണ്ടായിരം രൂപ ആക്കുവാനാണ് നീക്കം. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ നൽകുമെന്നായിരുന്നു ഇടതുപക്ഷം പ്രകടന പത്രികയിൽ അറിയിച്ചിരുന്നത്. എന്നാൽ ഭരണത്തിൽ എത്തിയ ശേഷം സാമ്പത്തിക പ്രതിസന്ധി ആയതോടെ പെൻഷൻ വർധനവ് നിലച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തവണയും പെൻഷൻ വർദ്ധിപ്പിച്ചില്ലെങ്കിൽ തിരിച്ചടി ആകുമെന്ന ആശങ്കയിലെ ആശങ്കയെ തുടർന്നാണ് പെൻഷൻ വർദ്ധിപ്പിക്കുന്നത്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും എല്ലാ മാസവും കൃത്യമായി ശമ്പളവും പെൻഷനും നൽകുന്ന രീതിയിൽ ക്ഷേമ പെൻഷൻ നൽകുവാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇതിനായി സ്ഥിരം സംവിധാനമുണ്ടാകും. നിലവിൽ ഒരു മാസം അറുപത് ലക്ഷത്തിലധികം പേർക്ക് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ നൽകുന്നു. തൊള്ളായിരം കോടി രൂപയോളമാണ് ഇതിനായി വേണ്ടി വരുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പേർക്ക് ഏറ്റവും കൂടുതൽ തുക ക്ഷേമ പെൻഷൻ നൽകുന്നത് കേരളത്തിലാണ്. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കുമ്പോൾ മാസം ആയിരത്തി ഒരുന്നൂറ് കോടിയോളം രൂപ അധികം സംസ്ഥാനം കണ്ടെത്തേണ്ടതുണ്ട്. ക്ഷേമ പെൻഷനായി സ്ഥിരം വരുമാനം മാറ്റിവെക്കുന്ന രീതിയിലേക്ക് മാറിയാൽ എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ നൽകുവാൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. പെൻഷൻ നൽകുവാനായി സെസ് നടപ്പിലാക്കിയെങ്കിലും വർഷം എണ്ണൂറ് കോടിയോളം മാത്രമേ ഇതിൽ നിന്നും ലഭിക്കുകയുള്ളൂ. യു ഡി എഫ് സർക്കാർ മുപ്പത് ലക്ഷത്തോളം പേർക്ക് അറുന്നൂറ് രൂപയായിരുന്നു ക്ഷേമ പെൻഷനായി നൽകി വരുന്നത്. ഭരണം പൂർത്തിയാകുമ്പോൾ പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നു. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലെത്തിയ ശേഷമാണ് അത് ആയിരത്തി അറുന്നൂറ് രൂപയാക്കിയത്. ആദ്യം പിണറായി സർക്കാരിന് പെൻഷൻ കൃത്യമായി കൊടുക്കുവാൻ സാധിച്ചു. എന്നാൽ കഴിഞ്ഞ ചില മാസങ്ങളിലായി സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. തനത് വരുമാനം വലിയ തോതിൽ വർദ്ധിപ്പിച്ചെങ്കിലും കേന്ദ്ര സർക്കാർ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചു. കേന്ദ്രം ഫണ്ട് വിതരണം ചെയ്യാതെയും സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി. അടുത്ത സാമ്പത്തിക വർഷത്തോടെ പ്രതിസന്ധി ഇല്ലാതെ മുന്നോട്ടു പോകും എന്നാണ് പ്രതീക്ഷ. ബജറ്റിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉടനെ തന്നെ ഉണ്ടാകും.